സമസ്ത ഇന്നും എന്തിനു വേണ്ടി ഉണ്ടാക്കിയ ആ ലക്ഷ്യത്തിൽ നിന്ന് വ്യതിചലിക്കാതെ 100 കൊല്ലത്തോളമായി.
ആ സമസ്ത കേരള ജംഇയ്യത്തുലമയെ മാനിക്കാനും ആദരിക്കാനും ആ സമസ്ത കേരള ജംഇയ്യത്തുലമ നേതൃത്വത്തിലിരിക്കുന്ന ആദരണീയരായ മഹാപണ്ഡിതന്മാരെ അംഗീകരിക്കാനും അവരുടെ നേതൃത്വം ശരിവച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയും ചെയ്യുക എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
എങ്ങനെയാണ് ഒരു മതസംഘടന പ്രവർത്തിക്കേണ്ടത്? എങ്ങനെയാണ് മതവിശ്വാസികൾ മുന്നോട്ട് പോകേണ്ടത്? അവരുടെ ആചാരാനുഷ്ഠാന ക്രമങ്ങൾ എങ്ങനെയാണ് അവർ നിർവഹിക്കേണ്ടത്? ആചാരാനുഷ്ഠാന ക്രമങ്ങൾക്കും മതസ്വാതന്ത്ര്യത്തിനും എന്തെങ്കിലും വെല്ലുവിളികൾ ഉയർന്നു കഴിഞ്ഞാൽ എങ്ങനെയാണ് അതിനെ കൈകാര്യം ചെയ്യേണ്ടത്? ഇതിനെല്ലാം സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ ദീർഘകാല ചരിത്രത്തിൽ ഒരുപാട് മാതൃകകളുണ്ട്.
ആരൊക്കെ ഇല്ലാതെയാക്കാനുള്ള ശ്രമങ്ങൾ നടത്തിയപ്പോഴും പൂർവാധിക ശക്തിയോടുകൂടെ സ്വച്ഛന്തമായി ചരിത്രത്തിന്റെ പുനരാവർത്തനം പോലെ അതിന്റെ മുന്നോട്ടുള്ള പ്രയാണങ്ങൾ തുടർന്നതായിട്ട് നമുക്ക് കണ്ടെത്താൻ സാധിക്കും.